നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കർഷകരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടുകയാണ് സർക്കാർ. ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ദില്ലി ലക്ഷ്യമാക്കി പുറപ്പെട്ട കർഷകർക്ക് നേരെ വലിയ രീതിയിലുള്ള നടപടികളാണ് പോലീസും അതുപോലെ മറ്റ് അർദ്ധസൈനിക വിഭാഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ നിന്നും ഹരിയാനയിലേക്ക് പുറപ്പെട്ട, പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് കടന്നു വന്ന കർഷകരെ ശംഭു അതിർത്തിയിൽ വെച്ച് പോലീസ് നേരിട്ടതോടെ അവിടെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായത്. എന്നാൽ പതിനായിരക്കണക്കിന് വരുന്ന കർഷകർ ഹരിയാന ഫ്ലൈ ഓവറിലേക്ക്, ശംഭു ഫ്ലൈ ഓവറിലേക്ക് കടന്നു വരികയും അവിടെ ചേർത്ത ബാരിക്കേഡുകളും അതുപോലെ മറ്റ് സുരക്ഷാ സന്നാഹങ്ങളുമൊക്കെ റോഡിലേക്ക് ഫ്ലൈ ഓവറിന് മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുകയും ഒക്കെ ചെയ്തു. അതിന് നേരെ പോലീസ് കണ്ണീർ വാതക ഷെല്ലുകളും ടിയർ ഗ്യാസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് നേരിട്ടത്. എങ്കിൽ പോലും കർഷകർ വലിയ രീതിയിൽ മുന്നോട്ട് വന്നു. 150ഓളം കർഷകരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പോലീസുകാരെ താമസിപ്പിക്കാനായി ഹരിയാനയിലെ BJP സർക്കാർ അവിടെയുള്ളൊരു മൈതാനമാണ് താൽക്കാലിക ജയിലാക്കി മാറ്റിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ ദില്ലിയിലെത്തുന്ന കർഷകരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം താമസിപ്പിക്കാൻ ദില്ലിയിലെ സ്റ്റേഡിയങ്ങളെ, ഒരു രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ ജയിലാക്കി മാറ്റാനുള്ള അപേക്ഷ ദില്ലി സർക്കാരിന് നൽകിയെങ്കിലും ദില്ലി സർക്കാർ ഭരിക്കുന്നത്, ദില്ലി ഭരിക്കുന്നത് AAP സർക്കാരാണെന്ന് നമുക്കറിയാം. എന്നാൽ AAP സർക്കാർ അതിന് അനുമതി നൽകിയില്ല. അവർ കർഷകർക്കൊപ്പമാണ് തങ്ങളെന്ന നിലപാടാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ സർക്കാർ സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞിരുന്നത് ഇവിടെ വൈകുന്നേരത്തോടു കൂടിയൊക്കെ ഇവിടെ കർഷകർ എത്തുമെന്നായിരുന്നു. പക്ഷേ ശംഭു അതിർത്തി കടന്ന് അധികം മുന്നോട്ട് വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രാവിലെ ഇതുവഴിയുള്ള ഈ ഫ്ലൈ ഓവറിന് മുകളിലൂടെ രാവിലെ ഒരു ലൈനിൽ കൂടിയെങ്കിലും ഗതാഗതം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായി ഈ റോഡ് അടച്ചിരിക്കുകയാണ്, ഈ ഫ്ലൈ ഓവർ അടച്ചിരിക്കുകയാണ്. ഫ്ലൈ ഓവറിന് താഴെയുള്ള റോഡുകളും പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇവിടെ വലിയ രീതിയിലുള്ള ബാരിക്കേഡുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാളെ രാവിലെ, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി കർഷകർ ഈ അതിർത്തിയിലേക്ക് എത്തുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
काम कर रहे हैं, हम पागल की तरह काम नहीं कर सकते। हमें लॉजिक।